നടനും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയുമായ പവൻ കല്യാന്റെ ഭാര്യ അന്ന ലെസ്നേവ തിരുപ്പതി ക്ഷേത്രം സന്ദർശിച്ച് തലമുണ്ഡനം ചെയ്തു. കഴിഞ്ഞ ദിവസം സിംഗപ്പൂരിൽ സ്കൂളിലുണ്ടായ തീപിടുത്തത്തിൽ മകന് പൊള്ളലേറ്റിരുന്നു. ആശുപത്രി വിട്ട മകൻ സുഖം പ്രാപിച്ചു വരികയാണ്. ഇതിനുള്ള നേർച്ചയായാണ് തലമുണ്ഡനം ചെയ്തത്. ഞായറാഴ്ചയാണ് അന്ന ക്ഷേത്രദർശനം നടത്തിയത്. ക്ഷേത്രത്തിലെ ചടങ്ങുകളിലും അന്ന പങ്കാളിയായി. റഷ്യൻ ഓർത്തഡോക്സ് ക്രിസ്ത്യൻ വിശ്വാസിയായ അന്ന പ്രത്യേക സത്യവാങ്മൂലത്തിൽ ഒപ്പുവച്ച ശേഷമാണ് ക്ഷേത്രത്തിൽ പ്രവേശിച്ചത്. തലമുണ്ഡനം ചെയ്ത അന്ന വെങ്കടേശ്വരന് ആരതിയുഴിയുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. തിങ്കളാഴ്ച മകന്റെ പേരിൽ അന്ന പതിനേഴ് ലക്ഷം രൂപയ്ക്ക് അന്നദാന വഴിപാട് നടത്തിയതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. അപകട വാർത്ത അറിഞ്ഞ പവൻ കല്യാൺ ഔദ്യോഗിക പരിപാടികൾ ഒഴിവാക്കി സിംഗപ്പൂരിലേക്ക് പോയിരുന്നു. സിംഗപ്പൂരിലെ ചികിത്സയ്ക്കു ശേഷം കഴിഞ്ഞ ദിവസമാണ് കുടുംബം ഹൈദരാബാദിൽ തിരിച്ചെത്തിയത്.